Good afternoon.
Produce ചെയ്യുന്നത് ഓൾറെഡി ആന്റണി പെരുമ്പാവൂർ സർ ഇവിടെയുണ്ട്. Welcome sir, welcome to this function. മറ്റെല്ലാ വിശിഷ്ട വ്യക്തികളെയും സ്വാഗതം ചെയ്യുന്നു. പക്ഷെങ്കിൽ നമുക്ക് അടുത്തതായിട്ട് നമ്മളെല്ലാവരും ഇത്രയും നേരം ആകാംക്ഷയോടെ കാത്തിരുന്ന Barroz സിനിമയുടെ ഡയറക്ടർ എന്നുള്ളൊരു പുതിയ ഹാറ്റ് കൂടി വെച്ചുകൊണ്ട് നമ്മളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട, നമ്മളെല്ലാവരും സ്നേഹത്തോടെ ലാലേട്ടൻ എന്ന് വിളിക്കുന്ന നമ്മുടെ സ്വന്തം ആക്ടർ ഫോറം കൊച്ചി സ്വാഗതം ചെയ്യാം Shri Mohanlal sir onto the stage.
Good afternoon. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഞാൻ മദ്രാസിലേക്ക് പോകുന്ന വഴിയാണ്. ഇന്ന് വൈകിട്ട് അവിടെ കുറച്ച് ഫംഗ്ഷനൊക്കെ ഉണ്ട്. ഞാൻ 47 വർഷമായി സിനിമയിൽ വന്നിട്ട് നിങ്ങളുടെയൊക്കെ സ്നേഹവും പ്രാർത്ഥനയും കൊണ്ട് 47 വർഷം നിന്നു. അങ്ങനെയാണ് ഒരു സിനിമ ചെയ്യാൻ തോന്നിയത്. അത് വെറും ഒരു സിനിമയായിട്ട് ചെയ്യാൻ പാടില്ല. തീർച്ചയായിട്ടും നമ്മൾ 47 വർഷം നമ്മൾ നിന്ന ഇൻഡസ്ട്രിക്ക് എന്തെങ്കിലും ഒരു ട്രിബ്യൂട്ട് പോലെ ചെയ്യണമെന്ന് കരുതിയിട്ടാണ്, ഒരു ഹാപ്പനിങ് ആണ്, അറിയാതെ സംഭവിച്ച കാര്യമായിട്ടാണ് വിചാരിക്കാം. അങ്ങനെയാണ് ഒരു 3D സിനിമയിലേക്ക് ഞങ്ങൾ എത്തിപ്പെടുന്നത്. 40 വർഷത്തിന് ശേഷമാണ് ഇന്ത്യയിൽ ഒരു 3D cinema ഉണ്ടാകുന്നത്. മറ്റ് സിനിമകളൊക്കെ ആ my dear കുട്ടിച്ചാത്തന് ശേഷം ഒന്ന് രണ്ട് സിനിമകൾ അവർ ട്രൈ ചെയ്തു, അത്രയും സക്സസ്ഫുൾ ആയില്ല. മറ്റ് സിനിമകളൊക്കെ 2Dയിൽ നിന്ന് 3D ആക്കിയ സിനിമയാണ്. അപ്പോൾ ഇതിൻ്റെ ടെക്നിക്കൽ ടേമൊന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ശരിക്കും ഇതിനെ പറയുന്നത് native 3D shot in stereo lenses ആണ്. അത് പിന്നെ പറയാം. എന്തായാലും ഞാൻ വന്നിരിക്കുന്നത് ഒരു നല്ല സിനിമയുമായിട്ടാണ്. ഒരു ചിൽഡ്രൻ ഫ്രണ്ട്ലി ഫിലിമാണ്. ഫാമിലിക്ക് എല്ലാവർക്കും ഒരുമിച്ച് കാണാവുന്ന ഒരു സിനിമയാണ്. അതിൻ്റെ അകത്ത് കുറച്ച് എന്താണ് ഒരു മോറലുണ്ട്. അതിൻ്റെ അകത്തൂടെ നമുക്ക് സഞ്ചരിക്കാം. അതൊരു മാജിക് വേൾഡിലൂടെ ഒരു സ്റ്റോറി ടെല്ലിംഗ് ആണ്. ഇപ്പം ഞാൻ വന്നിരിക്കുന്നത്, ഞാൻ 47 വർഷം അഭിനയിച്ചു. അതിൽ വളരെയധികം വലിയ കലാകാരന്മാരോടൊത്ത് അഭിനയിക്കാൻ ഭാഗ്യം ലഭിച്ച ഒരാളാണ് ഞാൻ. പെട്ടെന്ന് പറയുകയാണെങ്കിൽ പ്രേം നസീർ സാർ, മധു സാർ, അതുപോലെ അമിതാഭ് ബച്ചൻ, ശിവാജി ഗണേശൻ, Nageswara Rao sir, Rajkumar sir, mister Mammootty, Bharat Gopi, നെടുമുടി വേണുചേട്ടൻ, SP Paul, അങ്ങനെ നിരവധി മഹാരഥന്മാരുമൊത്ത് അഭിനയിക്കാൻ ഭാഗ്യം കിട്ടിയ ഒരാളാണ്. മലയാളത്തിലെ എല്ലാ നടന്മാരും ഉഗ്രൻ നടന്മാരാണ് എല്ലാവരും. നമുക്ക് പുറത്തൊക്കെ പോകുമ്പോഴാണ് മലയാള സിനിമയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവരെത്രമാത്രം മലയാള സിനിമയെ, മലയാള സിനിമയിലെ ടെക്നീഷ്യൻസിനെയും നടീ നടന്മാരെയൊക്കെ ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു എന്നറിയാൻ സാധിക്കുന്നത് അപ്പോഴാണ്. എന്തായാലും Barroz എന്ന സിനിമയിൽ ഞാൻ ഒരാളെ പരിചയപ്പെടുത്താൻ പോവാണ്. അദ്ദേഹം ഒരു ഉഗ്രൻ ആക്ടറാണ്. അത് ആദ്യം പരിചയപ്പെടുത്തിയതിന് ശേഷം ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങളോട് പറയാം. അദ്ദേഹം എന്നോട് പറഞ്ഞ പേര്, അദ്ദേഹത്തിൻ്റെ പേര് ഊഡു എന്നാണ്. എന്തായാലും ഞാൻ നിങ്ങളുടെയൊക്കെ സമ്മതത്തോടു കൂടി അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നു, ഊഡു.
Come on guys, get ready.
മഹാഗാഥ. ചക്രവാളത്തിനും അപ്പുറം അറബിക്കടലിനും അക്കരെ ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ അന്നും ഇന്നും എന്നും നിലനിൽക്കുന്ന ഉഠു മന്ത്ര പാരമ്പര്യത്തിന്റെ മഹാനമസ്കാരം.
ആ, ഇയാളെ അത്ര പരിചയമില്ലെന്ന് തോന്നുന്നു. ഇയാളാണ് ഊടു.
നമസ്കാരം.
ഒറ്റ തലയേ ഉള്ളൂവെങ്കിലും രാവണനാണ്, തനി രാവണൻ.
ആ
നമ്മുടെ Barroz സിനിമയിലെ മെയിൻ നടനാണ് ഊടു.
താൻ കാര്യം പറയടൂ.
ആ, ഡിസംബർ 25-ന് Barroz റിലീസാകും, അതും 3D.
മഹാഗാഥ.
എടോ, ഡിസംബർ 25-ന് തന്നെ ലോകം മുഴുവൻ തൊട്ടടുത്ത് കാണാൻ പോവുകയാണ്.
അതെ, ക്രിസ്മസിന്.
ആ.
Jingle bells, jingle bells, jingle all the way. Merry Christmas.
ഒരുപക്ഷെ ഇന്ത്യൻ സിനിമയിൽ ആദ്യമായിട്ടാണ് ഒരു ആനിമേറ്റഡ് ക്യാരക്ടറും ഒരു റിയൽ ക്യാരക്ടറുമായിട്ട് ഒരു ഫുൾ ഫിലിം ചെയ്യുന്നത്. ഇതിൻ്റെ പുറകിൽ ഒരുപാട് അധ്വാനമുണ്ട്. നിങ്ങൾ ആ സിനിമ കാണുമ്പോൾ അദ്ദേഹം ഒരു ആനിമേറ്റഡ് ക്യാരക്ടറായിട്ട് തോന്നില്ല, അത്രയും നന്നായിട്ട് അതിനെ പോർട്രേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച കുറച്ച് ആൾക്കാരെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. ഇതിനാദ്യമായിട്ട് ഇതിനൊരു രൂപം തന്നിരിക്കുന്ന ഒരു ആനിമേറ്ററായ പ്രകാശ് മൂർത്തിയാണ്. ഇന്ന് അദ്ദേഹം ഇവിടെ വന്നിട്ടില്ല. പിന്നെ ഇതിനെ ഈ ഉടുവിൻ്റെ ഷേപ്പിലേക്ക് മാറ്റിയെടുക്കുന്ന ഒരാളുണ്ട്. അപ്പം ഞങ്ങൾ ആലോചിച്ചപ്പം ആദ്യം നമ്മൾ ഒരാളെ കൊണ്ട് ഇതിൻ്റെ എക്സ്പ്രഷൻസ് മുഴുവൻ ഉണ്ടാക്കിപ്പിച്ചു. ഊടു എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്, അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ, അദ്ദേഹത്തിൻ്റെ ചലനങ്ങൾ. നിങ്ങൾ ആ സിനിമ കാണുമ്പോൾ അറിയാം, അദ്ദേഹം ഓടുന്നുണ്ട്, ചാടുന്നുണ്ട്, സമർസോൾട്ട് ചെയ്യുന്നുണ്ട്, അയാളുടെ ബാഗിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്നുണ്ട്, ഷോൾഡറിൽ കയറിയിരിക്കുന്നുണ്ട്. ത്രൂ ഔട്ട് ആ സിനിമയിൽ അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ എങ്ങനെയായിരിക്കണം എന്നാലോചിച്ച് ഞങ്ങളൊരാളെ കണ്ടുപിടിച്ചു. അദ്ദേഹമാണ് ഊടുവിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ചലനങ്ങൾ ക്യാപ്ചർ ചെയ്തിട്ടാണ് ഊടുവിനെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ വിളിക്കാം മിസ്റ്റർ ഗോപാലൻ.
ഇരിക്കും. ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഗോപാലിനാണ് ഊടിൻ്റെ ചലനങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനുശേഷം ഊടുവിന് ശബ്ദം കൊടുക്കണം. ഒരു സാധാരണ ശബ്ദം പോരാ. ഊടുവിന് ഒരു ഹ്യൂമൺ അല്ല. ഊടു ആ സിനിമ കാണുമ്പോഴേ അറിയാവുള്ളൂ. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ ഇന്ന് നിലനിൽക്കുന്ന ഊടു മാന്ത്രിക ഒരു പാരമ്പര്യത്തിൻ്റെ ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു സാധാരണ ശബ്ദം പോരാ, നാം മനസ്സിലാകണം. അങ്ങനെ ഞങ്ങൾ അതിനു വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ അവസാനത്തിൽ ഞങ്ങൾക്ക് ഭാഗ്യം കൊണ്ടൊരാളെ കിട്ടി. അദ്ദേഹത്തെ ഞാൻ വിളിക്കാം, മിസ്റ്റർ ഭാസി. ഭാസിയാണ് ശബ്ദം കൊടുത്തിരിക്കുന്നത്. ഇത്രയും ആൾക്കാരേ ഉള്ളൂ. അപ്പം ഈ ഇത്രയും ആൾക്കാരാണ് ഈ സിനിമയുടെ ഈ പുതിയ കഥാപാത്രത്തിന് ജീവൻ കൊടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾ സിനിമ കാണൂ. എന്തായാലും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നടനായിട്ട് മാറാൻ സാധ്യതയുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് വീണ്ടും സിനിമകൾ അഭിനയിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. അതിന് ഭാഗ്യം ഉണ്ടാകട്ടെ അദ്ദേഹത്തിനും ഞങ്ങൾക്കും നിങ്ങൾക്കും. Thank you very much.
Thank you so much, sir.
ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഞാനൊരു 5 മിനിറ്റ് കൂടെ ഇരുന്നിട്ട് എനിക്ക് പോകണം. കാര്യം എൻ്റെ ഫ്ലൈറ്റ് 3:55-നാണ്. ഞാൻ മദ്രാസിലേക്കാണ് പോകുന്നത്. അപ്പം വളരെയധികം സന്തോഷം. എല്ലാവർക്കും എൻ്റെ വക ക്രിസ്മസ് പുതുദിന പുതുവത്സരാശംസകൾ, ക്രിസ്മസ് ആശംസകൾ. ഹാപ്പി ഹാപ്പി ക്രിസ്മസ് എല്ലാവർക്കും. എന്തായാലും ക്രിസ്മസ് ദിനത്തിന് ഞങ്ങളുടെ വക ഏറ്റവും വലിയൊരു ക്രിസ്മസ് സമ്മാനമാണ് Barroz. Thank you, thank you.
Thank you so much, sir. Sir തീർച്ചയായിട്ടും കുറച്ച് ധൃതിയിലാണ് പോണതെന്ന് പറഞ്ഞു. പക്ഷെങ്കിൽ അദ്ദേഹം നമ്മളുടെ കൂടെ ഇരുന്ന് കുറച്ച് ഒരു വീഡിയോ കൂടി കാണുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ പ്ലീസ് സർ, നമുക്ക് നല്ലൊരു കൈയ്യടി കൊടുക്കാം ലാലേട്ടന്. Yes sir, thank you, thank you so much. Barroz, അഭിമാനത്തോടു കൂടി തന്നെ പറയാം, ബറോസിന്റെ പാട്ട്, ട്രെയിലർ, ഇതൊക്കെ നമ്മൾ ലാലേട്ടന്റെ കൂടെയാണ് ഇരുന്ന്.